കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പെൺകുട്ടിയുടെ ആരോഗ്യനില ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു വഷളായത്. തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയ പെൺകുട്ടി ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചു. വെന്റിലേറ്ററിലേക്ക് മാറ്റിയ ശേഷമുള്ള എഴുപത്തിരണ്ട് മണിക്കൂറുകൾ പെൺകുട്ടിയുടെ ജീവൻ സംബന്ധിച്ച് നിർണായകമാണെന്നും ഡോക്ടർമാർ പറഞ്ഞു. മാനഭംഗ ശ്രമത്തിനിടെ പെൺകുട്ടിയെ ഏഴംഗ സംഘം ക്രൂരമായി മർദ്ദിച്ചിരുന്നു. മർദ്ദനത്തിൽ ആന്തരികാവയവങ്ങൾക്ക് ക്ഷതമേറ്റതാണ് ആരോഗ്യനില വഷളാകാൻ കാരണം. U P A chairperson Sonia Gandhi പെൺകുട്ടിയെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സോണിയാഗാന്ധി ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിനും കേന്ദ്ര ആഭ്യന്തരമന്ത്രി സുശീൽകുമാർ ഷിൻഡെക്കും കത്തയച്ചു. ഞായറാഴ്ചയായിരുന്നു രാജ്യമനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം നടന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്നിരുന്ന പെൺകുട്ടിയെയും കൂട്ടുകാരനെയും കുറഞ്ഞ തുക നൽകിയാൽ മതിയെന്ന് പറഞ്ഞ് ഇവർ ബസ്സിൽ കയറ്റി. യാത്രയ്ക്കിടെ പെൺകുട്ടിയെ കമന്റടിക്കുന്നതിനെതിരെ പ്രതികരിച്ചതോടെ കൂട്ടുകാരനെ മർദ്ദിച്ച ശേഷം ഏഴംഗ സംഘം പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്ത നാലുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ബാക്കിയുള്ളവരെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. പാർലമെന്റിന്റെ ഇരുസഭകളിലും വിഷയം ചൂടേറിയ ചർച്ചയ്ക്കും വഴിവെച്ചു. Indiavision, New Delhi.